റോസ്‌മേരി വാട്ടർ എങ്ങനെ വീട്ടിലുണ്ടാക്കാം? റോസ്മേരി വെള്ളം മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും തിളക്കം നൽകുകയും വേഗത്തിലുള്ള വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ അമിത വില കാരണം പലർക്കും വാങ്ങാൻ കഴിയാറില്ല. എന്നാൽ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ? എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. തയ്യാറാക്കേണ്ട വിധം: 1.5 കപ്പ് വെള്ളം ഒരു പാത്രത്തിലാക്കി തിളപ്പിക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റോസ്മേരി ഇലകൾ ചേർക്കുക. ഈ ഇലകൾ കടകളിലും ഓൺലൈനായും നമുക്ക് സുലഭമായി വാങ്ങാൻ കഴിയുന്ന ഒന്നാണ്. ശേഷം പാത്രം മൂടി വെച്ച് 15 മിനിറ്റ് നേരം തിളപ്പിക്കുക. ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ഈ വെള്ളം 3-4 മണിക്കൂർ തണുക്കാൻ അനുവദിക്കുക. ഈ വെള്ളം ഊറ്റിയെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലാക്കി ഉപയോഗിക്കുക. ഇത് ദിവസം 2 നേരം തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. റോസ്മേരി എങ്ങനെയൊക്കെ ഉപയോഗിക്കാം? 1. റോസ്മേരി ഓയിൽ. ഒരു കുപ്പി ജാറിൽ ഉണക്കിയ റോസ്മേരി ഇട്ട ശേഷം അതിലേക്ക് മുടിയിൽ തേക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ചേർക്കുക. ഇനി ഇത് നന്നായി അടച്ച് ഒരു മാസത്തോളം വെയിലത്ത് വയ്ക്കുക. അതിനുശേഷം ഇത് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. 2. ഷാംപൂവിനൊപ്പം ഉപയോഗിക്കാം. മുടിയിൽ തേക്കുന്ന ഷാംപൂവിനൊപ്പം റോസ്മേരി ഉപയോഗിക്കാവുന്നതാണ്. 3. മറ്റ് എണ്ണകൾക്കൊപ്പം ചേർക്കാം. റോസ്മേരി ദിവസവും ഉപയോഗിക്കുന്ന മറ്റ് എണ്ണകൾക്കൊപ്പം ചേർക്കാവുന്നതാണ്. ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ എന്നിവയ്ക്കൊപ്പം ഇതും കൂടി ചേർത്ത് ഉപയോഗിക്കാം. മുടിയിൽ അധിക എണ്ണമയം ഇഷ്ടമല്ലാത്തവർക്ക് ബദാം എണ്ണയ്ക്കൊപ്പം റോസ്മേരി എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. 4. റോസ്മേരി ചായ. മുടി കഴുകാൻ ഏറെ മികച്ചതാണ് റോസ്മേരി ചായ. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ മുടിക്ക് ഏറെ നല്ലതാണ്. 2 കപ്പ് വെള്ളത്തിൽ റോസ്മേരി ഇട്ട് നന്നായി തിളപ്പിക്കുക. അതിനുശേഷം ഇത് ചൂട് മാറാൻ വയ്ക്കുക. 5. റോസ്മേരി വെള്ളം. 2 കപ്പ് വെള്ളത്തിൽ റോസ്മേരി ഇട്ട് നന്നായി തിളപ്പിക്കുക. ഇത് ചൂടാറിയ ശേഷം ഒരു സ്പ്രേ ബോട്ടിലിലേക്ക് മാറ്റുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഇത് മുടിയിൽ സ്പ്രേ ചെയ്ത് നന്നായി മസാജ് ചെയ്യുക. പനിയും ജലദോഷവും ഉള്ളവർ ഇത് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.